നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
തിരുനാവായ മാലിന്യ കൂമ്പാരമാക്കാൻ അനുവദിക്കുകയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് ബഹുജന മാർച്ച് നടത്തി നാട്ടുകാർ. മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പടർന്നുപിടിക്കാൻ സാധ്യതയുണ്ടാക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രം തിരുനാവായിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ സമര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന മാർച്ച് വ്യാപാരി വ്യവസായി തിരുനാവായ unit president C P Muhammad ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ എം സി എഫ് ഞങ്ങൾക്കറിയാം, പഞ്ചായത്തിൽ ഒരു എം സി എഫ് വേണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം, അറിയാത്തവരല്ല. പക്ഷേ ഇത്രയും ജനനിബിഡമായ ഈ സ്ഥലത്ത് ഈ പഞ്ചായത്ത് മാലിന്യം കൊടുത്തള്ളാൻ നിങ്ങൾ കാണിക്കുന്ന ഈ വിമുഖത വെടിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഒരുപക്ഷെ ഇതിന് വലിയ ഉദ്ഘാടകരോ മറ്റോ ഒന്നും കണ്ടില്ലെന്ന് വരാം. പക്ഷേ ഇത് നാട്ടുകാരുടെ ന്യായമായ അവകാശമാണ്. ഈ അവകാശത്തെയാണ് നിങ്ങൾ മാനിക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഒരു നാടകം കളിക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയാം. ചർച്ചയ്ക്ക് വിളിക്കുന്നു, അത് മാറ്റിവെക്കുന്നു, വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നു, മാറ്റിവെക്കുന്നു. ഇത് നിങ്ങൾ ആരെ മോചിപ്പിക്കാനാണ് ഈ ചെയ്യുന്നതൊക്കെ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ന്യായമായ ഈ അവകാശം നിങ്ങൾ അത് കണ്ടേ മതിയാവും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുകയാണ്, ഈ ആർത്തലച്ച് പെയ്യുന്ന മഴയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുകയാണ്, ഈ സമരം ശക്തമാക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു പിന്നോക്കം ഞങ്ങൾ നിൽക്കുന്നതല്ല. ഇത്.
പരുത്തിപ്ര മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സിറാജ് പറമ്പിൽ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് താഴത്ര, ഷൈജു ടി വേലായുധൻ, ജനാർദ്ദനൻ, കെ എം കോയക്കുട്ടി, അനിൽ അലവി, ശശികുമാർ എന്നിവർ പ്രസംഗിച്ചു. മുജീബ് നൈന, മുഹമ്മദ് അലി ചീനിയത്ത, മുളക്കൽ ഷാജി എന്നിവർ നേതൃത്വം നൽകി. നവാസ് നന്ദി പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.